ചിലർ ചെയ്തു വെച്ചിട്ടുള്ള കഥാപാത്രവും അവരുടെ അഭിനയമൊക്കെ കണ്ടാൽ നമ്മളൊന്ന് സ്തംഭിച്ച് നിന്ന് പോകും അല്ലേ? പിന്നെ കുറേ ദിവസം അതങ്ങനെ ഉള്ളി തട്ടി തടഞ്ഞൊക്കെ കിടക്കും. വീണ്ടും വീണ്ടും ആ സിനിമ കാണാൻ അതൊരു വലിയ കാരണമാകും. അതുപോലെ ചെയ്തു വെച്ചിട്ടുള്ള തന്റെ എല്ലാ കഥാപാത്രങ്ങളിലും തന്റേതായൊരു കയ്യൊപ്പ് പതിച്ച നടൻ. വില്ലൻ വേഷങ്ങളാകട്ടെ അല്ലാത്തതാകട്ടെ തന്റെ അഭിനയ മികവ് കൊണ്ടും കഥാപാത്രങ്ങൾ കൊണ്ടും പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരം. മലയാള സിനിമയിലെ ഇതിഹാസ ഹാസ്യ നടൻ കുതിരവട്ടം പപ്പുവിന്റെ മകനാണ് അത് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഒന്നുകൂടെ മുറുകെ പിടിച്ചു മലയാളി പ്രേക്ഷകർ അദ്ദേഹത്തെ. അതെ, പറഞ്ഞു വരുന്നത് binu pappu എന്ന താരത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി പതിനാലിൽ സലീം ബാബയുടെ ഗുണ്ട എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഹെലൻ, വൺ, ഓപ്പറേഷൻ ജാവ, ഭീമന്റെ വഴി എന്നീ സിനിമകളിലെ പ്രകടനത്തിലൂടെയാണ് അദ്ദേഹം പ്രധാനമായും ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് ചെയ്ത സൗദി വെള്ളക്കയിലെ കഥാപാത്രവും അതിലെ ഡയലോഗും ഇന്നും തങ്ങി നിൽക്കുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത thudarum എന്ന സിനിമയിലൂടെ ബെന്നിയായി വന്നു അദ്ദേഹം നമ്മെ വിസ്മയപ്പെടുത്തി. ലാലേട്ടൻ ഒരു മികച്ച പ്രതിനായകൻ എന്ന് തന്നെ നമുക്ക് പറയാം. ഇടയ്ക്ക് വെച്ച് ഞാനൊരു നന്മ മരമായി മാറിയിരുന്നു. ചെറുതിൽ തുടങ്ങി പടുവൃക്ഷമായി മാറിയ ആ നന്മ മരത്തെ വേരോടെ അറുത്തു മാറ്റുമെന്നാണ് എസ് ഐ ബെന്നിയെ ഏൽപ്പിക്കുമ്പോൾ തരുൺ എന്നോട് പറഞ്ഞത്. thudarum സിനിമയിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് binu pappu പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മോഹൻലാൽ എന്ന നടനെതിരെ നിൽക്കുന്ന വെറുപ്പിച്ച വില്ലൻ വേഷം ചെയ്ത തന്നെ പ്രേക്ഷകരുടെ അടിയിൽ നിന്ന് രക്ഷിച്ചത് കുതിരവട്ടം പപ്പുവിന്റെ മകനെന്ന മേൽവിലാസമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മോഹൻലാലിന്റെ കൂടെ ആക്ഷൻ സീനുകൾ ചെയ്യാൻ നല്ല രസമാണെന്നും ഫൈറ്റ് സീനുകളിലൊക്കെ അദ്ദേഹം നല്ല ശ്രദ്ധയുള്ള ആളാണെന്നും binu pappu പറഞ്ഞു. തന്റെ നാൽപ്പത്തിനാലാമത്തെ സിനിമയായിട്ടാണ് thudarum റിലീസാവുന്നത് എന്നും binu pappu പറഞ്ഞു. തന്റെ നാൽപ്പത്തിനാലാമത്തെ സിനിമയായിട്ടാണ് thudarum റിലീസാവുന്നത് എന്നും binu pappu പറയുന്നുണ്ട്. അദ്ദേഹത്തെ ഒരുപാട് എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഒന്നായിരുന്നു ഹെലനിലെ കഥാപാത്രം. സംവിധായകൻ മാത്തുക്കുട്ടി നൽകിയ വലിയ അവസരമായിരുന്നു ആ പോലീസ് വേഷം അദ്ദേഹത്തിന് എന്ന് പറയാം. തലവര തന്നെ മാറ്റിമറിക്കാൻ ആ കഥാപാത്രത്തിന് സാധിച്ചു. കാരണം ആ കഥാപാത്രം കണ്ടിട്ടാണ് തരുൺ മൂർത്തി അദ്ദേഹത്തെ ഓപ്പറേഷൻ ജാവയിലേക്ക് വിളിക്കുന്നത്. അതിനുശേഷം തല്ലുമാലയിലെ ഡേവിഡ് വന്നു, സുന്ദരി ഗാർഡൻസിലെ ഡോക്ടർ മഹിമോഹൻ വന്നു. ഇതൊക്കെ അടിപൊളി വേഷങ്ങളാണ്. അതിന് പിന്നാലെ സൗദി വെള്ളക്ക വന്നു. ഈ കഥാപാത്രങ്ങളൊക്കെ ഒരുപാട് അഭിനന്ദനം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. അവിടെ നിന്നാണ് ബെന്നിയിലേക്ക് അയാൾ കടന്നു വരുന്നത്. സിനിമ തുടങ്ങുമ്പോഴേ തരുൺ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ലെയറുകളുണ്ട് ബെന്നിയുടെ കഥാപാത്രത്തിനെന്ന്. ഇന്നേ വരെ ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് കിട്ടിയ ഏറ്റവും മികച്ച കഥാപാത്രമാണ് ബെന്നി. കാരണം ഒന്ന്, നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നത് മലയാളത്തിലെ എന്നല്ല, ലോകത്തിലെ പത്ത് നടന്മാരെ എടുത്തു കഴിഞ്ഞാൽ ആ പത്തിൽ വരുന്ന ഒരു നടനാണ് മോഹൻലാൽ എന്ന് പറയുന്ന കംപ്ലീറ്റ് ആക്ടർ. അതുകൊണ്ട് തന്നെ നമുക്ക് വെല്ലുവിളി കുറച്ചു കൂടുതലാണ്.
ബെന്നി പാളിയാൽ ഷൺമുഖനും പാളും. ഷൺമുഖനെ ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ ലാലേട്ടനും നിൽക്കും. ഈ വെല്ലുവിളി ഒരു വശത്ത്, മറുവശത്ത് ഞാൻ ഈ പടത്തിന്റെ കോ ഡയറക്ടർ കൂടിയാണല്ലോ. ആ പണിയും ഒരു സൈഡിൽ കിടപ്പുണ്ട്. ആ വെല്ലുവിളി പൂർണ്ണമായി എനിക്ക് ഏറ്റെടുക്കാൻ പറ്റി, അത് നിർവഹിക്കാൻ പറ്റി. ഒരു സംവിധായകൻ എന്ത് വേണോ അതെനിക്ക് കൊടുക്കാൻ പറ്റി. തരുൺ ആവശ്യപ്പെട്ടതിന്റെ ഒരു തരി മുകളിലോട്ട് പോകാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. മുഴുവനായും തരുൺ പറയുന്നതാണ് ഞാൻ ചെയ്തത്. ബ്ലാങ്ക് ആയിട്ട് ഒരു വൈറ്റ് പേപ്പർ ആയിട്ടാണ് നിന്നത്. ആ വൈറ്റ് പേപ്പറിൽ നിറച്ചും എഴുതി തന്നത് തരുണാണ്, അദ്ദേഹം പറഞ്ഞു.